കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ക്രമക്കേടും അഴിമതിയും ധൂർത്തും സംബന്ധിച്ച് എൽ ഡി എഫ് നേതൃത്വം മറുപടി പറയണമെന്ന് കൊന്നത്തടി മണ്ഡലം യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അഴിമതികളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും പഞ്ചായത്തിലെ എൽ ഡി എഫ് നേതൃത്വം അറിഞ്ഞാണോ ഇത്തരം അഴിമതികൾ നടത്തുന്നതെന്നും വ്യക്തമാക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അഴിമതികൾക്കെതിരെ ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടാളികളും നിരന്തരമായി നടത്തുന്ന അഴിമതിയും ധൂർത്തും എൽ ഡി എഫ് നേതൃത്വം അറിഞ്ഞാണ് നടക്കുന്നതെന്ന് കൊന്നത്തടി മണ്ഡലം യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഇതിന്റെ സിംഹഭാഗം തുകയും പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും ചേർന്ന് കള്ളബില്ലുകളും വൗച്ചറുകളും വെച്ച് തട്ടിയെടുക്കുകയുണ്ടായി. ഇതിനെതിരെ ഭരണകക്ഷി അംഗങ്ങളും മെമ്പർമാരും പ്രതികരിച്ചപ്പോൾ ശക്തമായ നടപടിക്ക് ഡി എം ഒ, ആരോഗ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് പ്രസിഡന്റ് കമ്മിറ്റിയിലും വാർത്താസമ്മേളനം വിളിച്ചും പറഞ്ഞത്. എന്നാൽ ഒന്നര മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നത് ഇവരുടെ തട്ടിപ്പ് ശരിവച്ചിരിക്കുന്നതായും പണസമ്പാദനത്തിന് എൽ ഡി എഫ് നേതാക്കളും കൂട്ടുനിന്നതിന് തെളിവാണെന്നും യു ഡി എഫ് ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എൺപത്തേഴ് പണിയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ തൊണ്ണൂറ്റി രണ്ട് പണിയും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത് പണി. ഇത്രയും പണികൾ ഒരു പ്രവൃത്തി ദിവസം പോലും മ- എന്നാ മസ്റ്റോൾ ഒപ്പിടിക്കുന്ന സ്ഥലത്ത് പോയി പണി ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ടാണ് അവർ ഈ പൈസ എസ് ബി ഐ ബ്രാഞ്ചിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ നടത്തിയേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്ന ദിവസം അവരവിടെ ഒപ്പിടുകയും പഞ്ചായത്ത് മിനിറ്റ്സിൽ അവരൊന്ന് ഒപ്പിടുന്നുണ്ട്. ഇങ്ങനെ വ്യാപകമായ അഴിമതികളാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും ഒത്താശയോടുകൂടി എൽ ഡി എഫിൻ്റെ ഓരോ മെമ്പർമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോവിഡ് സമയം പഞ്ചായത്തിലെ സ്ഥാപനങ്ങളിലും വീടുകളിലും മാസ്കും സാനിറ്റൈസറും നൽകിയെന്ന വ്യാജേന പ്രസിഡന്റ് വൻതുക പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അടിച്ചുമാറ്റി. സാധാരണ ആളുകൾക്ക് ഭക്ഷണം നൽകാൻ രൂപീകരിച്ച ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനത്തിന് അനധികൃതമായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ച് തുടങ്ങിയ ഹോട്ടലുകൾ ഇപ്പോൾ സ്വകാര്യ വ്യക്തികളാണ് നടത്തുന്നത്. പഞ്ചായത്തിന്റെ വാഹനം പ്രസിഡന്റ് കുടുംബസ്വത്ത് എന്ന പോലെയാണ് ഉപയോഗിക്കുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അഴിമതികൾ നടത്തി എങ്ങനെയും കാശുണ്ടാക്കുക എന്നതാണ് ഇവരുടെ മുഖമുദ്ര. ഇത്തരത്തിലുള്ള നിരവധി അഴിമതികൾ പഞ്ചായത്തിൽ നിർബാധം നടക്കുന്നു. സ്വജന പക്ഷപാതപരമായും സ്വന്തം ലാഭത്തിനും വേണ്ടി മാത്രമാണ് എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണം. അഴിമതികളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും പഞ്ചായത്തിലെ എൽ ഡി എഫ് നേതൃത്വം അറിഞ്ഞാണോ ഇത്തരം അഴിമതികൾ നടത്തുന്നതെന്നും വ്യക്തമാക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അഴിമതികൾക്കെതിരെ ഇരുപത്തിനാലാം തീയതി രാവിലെ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ യു ഡി എഫ് മണ്ഡലം chairman Lineesh Augustine, convener Joby Pedikkattukunnel, D C C അംഗം സി കെ പ്രസാദ്, മേഴ്സി ജോസ്, അമ്പിളി സലീലൻ, ജെസ്സി വിക്ടോറിയ വിൽസൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.